ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ TV വാർത്തകൾ തുടങ്ങുകയാണ്. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജില്ലയിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ജില്ലാ ഭരണകൂടം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചു. ജാഗ്രത പാലിക്കുവാൻ കലക്ടറുടെ നിർദ്ദേശം. നിലമ്പൂർ നഗരസഭയിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ തറക്കല്ലിടൽ തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ടുള്ള നാടകമെന്ന് UDF. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുവാൻ ആവശ്യമായ യാതൊരുവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടില്ലെന്നും UDF. 5 വർഷത്തിനിടയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്ത് അമരമ്പലം പഞ്ചായത്തിൽ വികസന മുന്നേറ്റ ജാഥ നടത്തി CPM. Amarambalam, Chulliyode മേഖലകളിൽ ജാഥ പര്യടനം നടത്തി. വിശദമായ വാർത്തകളിലേക്കാണ്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇതിനെ തുടർന്ന് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി ജില്ലാ ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം നിർത്തിവെക്കണമെന്ന് ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചു. തീവ്രമഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ അടിയന്തര സാഹചര്യത്തെ നേരിടുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ വിലയിരുത്തുന്നതിനായി ജില്ലയിലെ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ വിവിധ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. ജില്ലയിലെ ക്വാറികളുടെ പ്രവർത്തനം 24 മണിക്കൂർ സമയത്തേക്ക് നിർത്തിവെക്കുവാനും ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചു. മഴയില്ലാത്ത സാഹചര്യത്തിൽ മാത്രമേ ഇനി ക്വാറികളുടെ പ്രവർത്തനം പുനരാരംഭിക്കാവൂ. ജില്ലയിലെ ആരോഗ്യ സംവിധാനം 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായിരിക്കണമെന്നും മലയോര മേഖലയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പോലീസിനോട് ജാഗ്രത പുലർത്തുവാനും കലക്ടർ നിർദ്ദേശിച്ചു. നാളെ റെഡ് അലേർട്ട് ആയതിനാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള കലോത്സവങ്ങൾ, മേളകൾ എന്നിവയ്ക്ക് മാറ്റമില്ലെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു.
അപ്പോൾ മഴയാണ്, ജാഗ്രതയോടുകൂടിയിരിക്കുക. മറ്റു വാർത്തകളിലേക്ക് വരാം. നിലമ്പൂർ നഗരസഭയിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ തറക്കല്ലിടൽ ചടങ്ങ് തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ടുള്ള നാടകമാണെന്ന് UDF. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുവാനാവശ്യമായ യാതൊരുവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാതെയാണ് തറക്കല്ലിടൽ നടന്നതെന്നും ഒരു വർഷം കൊണ്ട് ബസ് സ്റ്റാൻഡ് നിർമ്മാണമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പിലാക്കാത്തതിലെ ജാള്യത മറയ്ക്കുവാനാണ് തറക്കല്ലിടൽ ഉദ്ഘാടനമെന്നും UDF ആരോപിച്ചു. യാതൊരുവിധ അനുമതികളും ലഭിക്കാതെ തറക്കല്ലിടൽ ചടങ്ങ് നടത്തുന്നതിൽ പ്രതിഷേധം അറിയിച്ച് നഗരസഭാ ഓഫീസിലെത്തിയ UDF പ്രവർത്തകർ സെക്രട്ടറിയെ കണ്ടു. തറക്കല്ലിടൽ എല്ലാവിധ അനുമതിയും കിട്ടിയ ശേഷമാണോ ആരംഭിക്കുന്നത് എന്ന ചോദ്യത്തിന് കിട്ടുമല്ലോ എന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥർ നൽകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ് പറഞ്ഞു.
അത് എന്തെങ്കിലും ഒരു അപ്രൂവലായ കടലാസ് ഉയർത്തിക്കാട്ടാൻ ഈ പറയുന്ന ഭരണാധികാരികൾക്ക് സാധിക്കുമോ? ഒന്നുമില്ല. സെക്രട്ടറി കൈമലർത്തുകയാണ്. അതുപോലെ തന്നെ പൊതുമരാമത്തിന്റെ ചുമതലയുള്ള പിന്നെ MEയുടെ ചുമതലയുള്ള ഓഫീസർ കൈമലർത്തുകയാണ്. ഒരു കടലാസുമില്ല. ഒരു കടലാസുമില്ലാതെ കിട്ടുമല്ലോ, അനുമതി കിട്ടുമല്ലോ, അപ്രൂവൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് തറക്കല്ലിടുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള നഗരസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകമാണ്. ഇത് പൊതുജനം തിരിച്ചറിയണം.
കേരള അർബൻ റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്നും 8 കോടി ലോൺ എടുത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മാണം നടത്താൻ കഴിഞ്ഞ UDF ഭരണസമിതി അംഗീകാരം നൽകിയതാണ്. എന്നാൽ പിന്നീട് വന്ന LDF ഭരണസമിതി ഇതിന്മേൽ തുടർ നടപടികൾ വൈകിപ്പിച്ചു. കമ്മീഷൻ ലഭിക്കുവാൻ വേണ്ടി BOT അടിസ്ഥാനത്തിൽ സ്റ്റാൻഡ് നിർമ്മാണമാണ് നിലവിലെ ഭരണസമിതി ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പ്രതിപക്ഷം ഇതിനെ എതിർത്തു. UDF ഭരണസമിതിയുടെ തീരുമാനത്തിന്മേൽ അടയിരുന്നതുകൊണ്ടാണ് കഴിഞ്ഞ 58 മാസം ലഭിച്ചിട്ടും സ്റ്റാൻഡ് നിർമ്മാണം നടത്താൻ സാധിക്കാതിരുന്നതെന്നും പാലോളി മെഹബൂബ് ആരോപിച്ചു.
തുടക്കം മുതൽ UDF ഭരണസമിതി എടുത്ത തീരുമാനത്തെ അട്ടിമറിക്കാനും KURDFC നിന്ന് ലോൺ എടുക്കുന്നത് നിർത്തലാക്കാനും റദ്ദ് ചെയ്യാനുമാണ് ഈ ഭരണസമിതി തീരുമാനിച്ചത്. പകരം BOT അടിസ്ഥാനത്തിൽ കെട്ടിടം നിർമ്മിച്ചാൽ അതിൽ നിന്ന് കമ്മീഷൻ പറ്റാൻ പറ്റും, അതിൽ നിന്ന് എടുക്കുന്ന മുതലാളിയിൽ നിന്ന് കൈക്കൂലി വാങ്ങാൻ പറ്റും. അതിന് ഞങ്ങൾ തടസ്സം നിന്നു. അതിന് തടസ്സം നിന്നിരുന്നെങ്കിൽ അതിനെ മറികടന്ന് BOT അടിസ്ഥാനത്തിൽ അത് പോകാതെ KURDFC നിന്ന് UDF ഭരണസമിതിയുടെ കാലത്തിലത്തെ തീരുമാനമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ 4 കൊല്ലം മുമ്പ് തന്നെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ചേനെ. ഇന്നിപ്പോ ഈ പറയുന്ന രീതിയിൽ ലോൺ എടുത്ത് ബിൽഡിംഗ് കെട്ടാനായിരുന്നുവെങ്കിൽ അന്നേ ഞങ്ങൾ പറഞ്ഞ UDF ഭരണസമിതി എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കണം. പക്ഷേ ഇന്ന് ഇവർ ചെയ്യുന്നത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പൊറാട്ട് നാടകമാണ്.
നിലവിൽ നിർമ്മാണ പ്രവർത്തികൾക്ക് യാതൊരുവിധ അനുമതികളും ആയിട്ടില്ലെന്നും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള നാടകമാണ് തറക്കല്ലിടൽ ചടങ്ങെന്നും UDF നേതാക്കൾ ആരോപിച്ചു.
പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, UDF chairman Poolakkal Abdutty, convener advocate Sherry George, Nanikutty Koomancheri, Daisy Chacko, Raziya teacher, Sally Biju, Mustafa Kalathumpadikkal, CT Ummer Koya, PP Ayyub, Girish Molur Madathil, Ajmal Anakkayi, Saifu Enanthi എന്നിവരുടെ നേതൃത്വത്തിലാണ് സെക്രട്ടറിയെ കണ്ട് പ്രതിഷേധം അറിയിച്ചത്. അപ്പോൾ നിലമ്പൂരിൽ ബസ് സ്റ്റാൻഡ് വിവാദം ഇങ്ങനെ കൊഴുക്കുകയാണ്. അതിന്റെ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടുള്ള വിവാദങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമൊക്കെയാണ് വരുന്നത്. എന്നിരുന്നാലും ആരോപണങ്ങൾ ഇനി ഏത് രീതിയിലാണെന്നുള്ളത് ജനം വിലയിരുത്തട്ടെ. CPM Amarambalam Chulliyode മേഖലകളുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ നടത്തി. കഴിഞ്ഞ 5 വർഷമായി അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം അമരമ്പലം സൗത്തിൽ CPM Nilambur secretary മോഹനനും പാട്ടക്കരിമ്പിൽ ജില്ലാ കമ്മിറ്റി അംഗം പത്മാക്ഷനും ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ PC Nandakumar, P Unnikrishnan എന്നിവരാണ് ജാഥ നയിച്ചത്. അമരമ്പലം മേഖലാ ജാഥ പാറയ്ക്കപ്പാടത്തു നിന്നും ആരംഭിച്ച് മാമ്പൊയിൽ, പുതിയകളം, പുതിയകോട്, ചെറായി, കൂറ്റമ്പാറ, തോട്ടേക്കാട്, മണ്ണാത്തിപ്പൊയിൽ, മാമ്പറ്റ എന്നിവിടങ്ങളിലും ചുള്ളിയോട് മേഖലാ ജാഥ പന്നിക്കുളത്ത് ആരംഭിച്ച് ചുള്ളിയോട്, എള്ളുപറമ്പ്, കവളമുക്കട്ട, അർണാടൻകൈ, തേൾപ്പാറ, പൊട്ടിക്കല്ല്, ചെട്ടിപ്പാടം, തോട്ടക്കര എന്നിവിടങ്ങളിലും സ്വീകരണം ഏറ്റുവാങ്ങി ആനന്ദ് നഗറിൽ കേന്ദ്രീകരിച്ച് പൂക്കോട്ടുംപാടത്ത് സമാപിച്ചു. സമാപന സമ്മേളനം SFI സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിൽ CPM area centre അംഗങ്ങളായ P Sivathmajan, VK Ananthakrishnan, PM Biju, K Rajan, Sujeesh Manjalari, Shaiju Perumbalath, C Sathyan, Illikkal Hussain, Aneesh Kavalamukkatta എന്നിവർ പ്രസംഗിച്ചു. നവകേരളം കെട്ടിപ്പടുക്കുന്നതിലൂടെ കേരള ജനതയുടെ വിദ്യാഭ്യാസ, ആരോഗ്യ, പാർപ്പിട, അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കുവാനാണ് ഇടത് സർക്കാർ ശ്രമിക്കുന്നതെന്ന് SFI സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad. Amarambalam പഞ്ചായത്തിൽ CPM Amarambalam Chulliyode local കമ്മിറ്റികൾ സംഘടിപ്പിച്ച വികസന മുന്നേറ്റ ജാഥകളുടെ സമാപന പൊതുയോഗം പൂക്കോട്ടുംപാടത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശിവപ്രസാദ്.
ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യം തിരിച്ചറിഞ്ഞ് ആവശ്യത്തിനനുസൃതമായ പദ്ധതികൾ രൂപീകരിക്കുക മാത്രമല്ല, അല്ലെങ്കിൽ UDFകാർ ചെയ്യുന്നത് പോലെ കല്ലിടുക മാത്രമല്ല, കല്ലിടാതെ കല്ലിട്ടത് തന്നെ ഈ പഞ്ചായത്തിനകത്ത് കൃത്യമായി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന നിലയിൽ അതിനെ ജനങ്ങൾക്ക് തന്നെ സംവിധാനം ചെയ്തതാണ് ഈ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തും നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റും ചേർന്ന് നമ്മുടെ നാടിന്റെ വികസനത്തിനാവശ്യമായ എല്ലാ പദ്ധതികളും നടപ്പിലാക്കി വരുന്ന കാലത്താണ് രണ്ട് തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നു. ഒന്ന്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാൻ പോകുന്നു. 6 മാസങ്ങൾ കൂടി പിന്നിടുമ്പോൾ കേരളം ആരാണ് തുടർന്ന് ഭരിക്കേണ്ടത് എന്ന് വിലയിരുത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം നിങ്ങൾ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2021-ൽ പൂർത്തിയായതിനു ശേഷമുള്ള നാലേകാൽ വർഷങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ, ഈ നാലേകാൽ വർഷം നിശബ്ദമായിരുന്ന ഒരു കൂട്ടരാണ് ഇപ്പോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ കേരളത്തിനകത്ത് ചില ദൃശ്യമാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ഇറങ്ങിയിട്ടുള്ളത് എന്ന് നല്ല ജാഗ്രതയും ബോധ്യവും നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
അമരമ്പലം local secretary P C Nandakumar, Chulliyode local secretary P Unnikrishnan എന്നിവർ ക്യാപ്റ്റന്മാരായ ജാഥകളാണ് പൂക്കോട്ടുംപാടത്ത് സമാപിച്ചത്. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകൾ കൃത്യമായി ഫണ്ടുകൾ അനുവദിക്കാതെ പ്രയാസപ്പെടുത്തുമ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടുകൾ ഉപയോഗിച്ച് മികച്ച വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച അമരമ്പലം പഞ്ചായത്തിന്റെ നേട്ടങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു ജാഥയുടെ ലക്ഷ്യം. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ നടന്ന ഇരു ജാഥകളിലുമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, V K Ananthakrishnan, Sajeesh Manjalari, K Santhosh, K Rajan, മായ ശശികുമാർ, പി ടി മോഹൻദാസ്, പി എം ബിജു, ഷൈജു പെരുമ്പലത്ത് എന്നിവർ സംസാരിച്ചു. സമാപന പൊതുയോഗത്തിൽ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം പി ശിവാത്മജൻ, ജാഥ ക്യാപ്റ്റന്മാരായ P C Nandakumar, P Unnikrishnan, P T Mohandas, Abu Kollodika, M A Naseer, P Sreedharan എന്നിവർ സംസാരിച്ചു. ഒരു ചെറിയ ഇടവേളയാണ്. വേഗത്തിൽ വാർത്തകളിലേക്ക് തിരിച്ചു വരാം.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ എൻഎസ്ഡിസി സർട്ടിഫിക്കേഷൻ നൽകുന്ന വിഎൽസിസി നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏത് പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ ഒന്നര വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ എൻഎസ്ഡിസി അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും വിഎൽസിസി പ്രൊവൈഡ് ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് ഷറഫിയ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം നീഡ്സ്, വണ്ടൂർ. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. ഷെർഫിയ electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone 04931 248535, 9447338503.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? വേറെ level കളികൾ തൻ പുകിലാ. അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. സ്കൈവേവ് അമ്യൂസ്മെന്റ് പാർക്ക്, കക്കാടംപൊയിൽ, മലപ്പുറം.
വാർത്തകൾ തുടരുന്നു, പ്രിയപ്പെട്ട പ്രേക്ഷകരെ. 9 വർഷത്തിന് ശേഷം ഉപജില്ലാ കലോത്സവത്തിന് ആതിഥ്യമരുളുന്നതിന്റെ സന്തോഷത്തിലാണ് കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. വണ്ടൂർ ഉപജില്ലാ കലോത്സവമാണ് വിദ്യാലയത്തിൽ നടക്കുന്നത്.
അപ്പോൾ മേളയെ ഒരു മികച്ച മേളയാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ. 62 വർഷം പഴക്കമുള്ള വിദ്യാലയത്തിൽ ഗൃഹാതുരത്വം സമ്മാനിക്കുന്ന അനവധി പഴയ കെട്ടിടങ്ങളുണ്ട്. കൂട്ടത്തിൽ വികസനം വിളിച്ചോതുന്ന 3 നില കെട്ടിടങ്ങളും 3.5 ഏക്കറോളം വരുന്ന വിദ്യാലയ വളപ്പിലുണ്ട്. 3500-ലധികം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. വിശാലമായ ക്യാമ്പസാണ് സബ് ജില്ലാ മേളയ്ക്ക് അനുകൂലമായ ഘടകം. 6 പ്രധാന സ്റ്റേജുകളും ബാക്കി ക്ലാസ് മുറികളും അടക്കം മൊത്തം 10 വേദികളിലാണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. പ്രധാനമായ 1ഉം 2ഉം വേദികൾ മൈതാനത്താണ് ക്രമീകരിച്ചിട്ടുള്ളത്. 301 ഇനങ്ങളിലായി 5000-ത്തോളം മത്സരാർത്ഥികൾ വേദിയിൽ കലാപ്രകടനങ്ങൾ അവതരിപ്പിക്കും.
9 വർഷത്തിന് ശേഷം നമ്മുടെ വിദ്യാലയം വീണ്ടും വണ്ടൂർ ഉപജില്ലാ കലാമേളയ്ക്ക് ആതിഥ്യമരുളുകയാണ്. വളരെ ആകാംക്ഷയോടെയും ആഹ്ലാദത്തോടെയുമാണ് ഈ വിദ്യാലയവും ഇവിടുത്തെ നാട്ടുകാരും ഈ മേളയെ സ്വീകരിക്കുന്നത്. നമ്മുടെ വിദ്യാലയത്തിൽ ഏകദേശം 3000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് പലപ്പോഴും മലയോര മേഖലയായതുകൊണ്ട് മറ്റ് വിദ്യാലയങ്ങളിൽ പോകാനും അവിടെയുള്ള മികച്ച കലാപ്രകടനങ്ങൾ ആസ്വദിക്കാനും അവസരം വളരെ കുറവാണ്. ഈ മേളയെ ഞാൻ നോക്കിക്കാണുന്നത് അത്തരത്തിലൊരവസരം കൂടിയായിട്ടാണ്. നമ്മുടെ നാട്ടുകാർക്കും വളരെ കലയെ വളരെ സ്നേഹിക്കുന്നവരാണ് കരുവാരകുണ്ടുകാർ. അപ്പോൾ ഈ മേളയെ ആ തരത്തിൽ അവർക്ക് ഏറെ ഉപയോഗപ്രദമാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ കലാമേള, അതിൻ്റെ വാർത്തകളും വിശേഷങ്ങളുമൊക്കെയാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ നാം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. 4 ദിവസങ്ങളിലായാണ് മേള നടക്കുന്നത്. അപ്പോൾ മേളയുടെ ഊട്ടുപുരയും ഉണർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പാല് കാച്ചൽ ചടങ്ങൊക്കെ ആഘോഷമായാണ് നടന്നത്. സനൽ ചെമ്പ്രശ്ശേരി എന്ന പാചകക്കാരനാണ് 4 ദിവസങ്ങളിലായും ഇവിടെ രുചികരമായ ഭക്ഷണം ഒരുക്കുന്നത്. ആദ്യ ദിവസം 3 മണിയോടെയാണ് പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. കാച്ചിയ 25 ലിറ്റർ പാൽ ഉപയോഗിച്ച് രുചികരമായ സേമിയ പായസം തയ്യാറാക്കി വിതരണം ചെയ്തു. രാവിലെ റവ ഉപ്പുമാവും ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, ഉപ്പേരി, അച്ചാർ, ഓലൻ, നെയ്പായസം തുടങ്ങിയവയാണ് വിതരണം ചെയ്യുക. കലോത്സവത്തിലെത്തുന്ന മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും മറ്റ് ഒഫീഷ്യൽസിനും രുചികരമായ ഭക്ഷണം വിളമ്പുവാനാണ് കലോത്സവത്തിൻ്റെ കലവറ ഒരുങ്ങിയിരിക്കുന്നത്.
നമുക്കറിയാൻ കഴിയും, ശനിയാഴ്ച വരെ നീളുന്ന 4 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ഒരു കലോത്സവമാണ് ഇവിടെ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടുക്കളയുടെ പാചകപ്പുരയുടെ ഔപചാരികമായ ഉദ്ഘാടനം പാലുകാച്ചലോടുകൂടി ഇവിടെ നടത്തിക്കഴിഞ്ഞു. തുടർന്ന് വരുന്ന 4 ദിവസങ്ങളിൽ 5000-ത്തോളം കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഒക്കെ ഒരുക്കാൻ വേണ്ടിയുള്ള സമൃദ്ധവും സ്വാദിഷ്ടവുമായ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ അതിൻ്റെ സംഘാടകർ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മേളയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ വണ്ടൂരിലെ കലാമേള ആരംഭിച്ചു കഴിഞ്ഞു. ഇനി സർഗപ്രതിഭകൾ അവിടെ 4 ദിവസങ്ങളിലായി തങ്ങളുടെ കലാപ്രകടനങ്ങൾ അവതരിപ്പിക്കുകയാണ്.
നവംബർ 3 മുതൽ 7 വരെ ചുങ്കത്തറ MPM higher secondary സ്കൂളിൽ നടക്കുന്ന നിലമ്പൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചറാണ് കാൽനാട്ടൽ നിർവഹിച്ചത്. ചടങ്ങിൽ നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജേക്കബ് സത്യൻ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഉപജില്ലകളിൽ ഒന്നായ നിലമ്പൂർ ഉപജില്ലയിലെ കലാമാമാങ്കത്തിൽ 6000-ത്തിലധികം മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. 12 വേദികളാണ് ഇതിനായി ഒരുക്കുന്നത്. ഇതിൽ ഏഴെണ്ണം പ്രധാന വേദികളാകും. ഇതിനു പുറമെ റൂം സ്റ്റേജുകളും 500 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അഞ്ച് കൗണ്ടറുകളോടുകൂടിയ കൂറ്റൻ ഭക്ഷണ പന്തലും ക്രമീകരിക്കുന്നുണ്ട്. കാൽനാട്ടൽ ചടങ്ങിൽ ഫാദർ മത്യൂസ് വട്ടിയാനിക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ C K Suresh, Sajana V P, Susamma Mathai, K P Maimoonath, Jasmal Puthiyara, PTA president K Muhammad, school principal Saji, headmaster Reni Thomas, stage പന്തൽ light and sound convener K Fasal Haq, Parambil Bava, HM forum convener K Santhosh, joint convener Fayas TM, N Mansoor, C Ashraf തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, നിലമ്പൂർ ഉപജില്ലയിൽ ആയിരക്കണക്കിന് കുട്ടികളാണ്, മറ്റ് സബ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായ ആയിരക്കണക്കിന് കുട്ടികളാണ്, മത്സരാർത്ഥികളാണ് മാറ്റുരക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ക്ഷേമങ്ങൾ, അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് മത്സരം വളരെ ഭംഗിയായി അതിനെ കേരള സ്കൂൾ കലാമേളയുടെ മാനുവൽ അനുസരിച്ചുകൊണ്ട് തന്നെ നിർവഹിച്ച് സംതൃപ്തിയോടുകൂടി പിരിഞ്ഞു പോകാനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ട എഇഒയുടെ ആ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി കാര്യങ്ങൾ നടക്കുകയാണ്.
ഇനി മേലാറ്റൂരിലേക്കാണ്. മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം 3 ദിവസങ്ങളിലായി മുള്ളിയാങ്കുറിശി PTM UP സ്കൂളിലാണ് നടക്കുന്നത്. ഇതിന്റെ ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ഒക്കെ ഇന്ന് നടന്നു. വിദ്യാഭ്യാസ ഓഫീസർ AEO Bindu PS വയലിലാണ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തത്. ജനറൽ കൺവീനർ ജമാൽ ആന്തൂരത്തൊടി അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ ഫോറം കൺവീനർ രാജഗോപാലൻ, വിവിധ വകുപ്പ് കൺവീനർമാരായ അരുൺ മാധവ്, ജയേഷ്, പ്രീത, ശ്രീലത, ജോഷി, സാബിറ, ഖാലിദ്, മുരളീധരൻ, എം ജുനൈദ്, പി മൻസൂർ അലി എന്നിവർ സംബന്ധിച്ചു. മുജീബ് മാസ്റ്റർ സ്വാഗതവും ഷെഫീഖ് നന്ദിയും പറഞ്ഞു. ഉപജില്ലയിൽ നിന്നുള്ള 2500-ഓളം വിദ്യാർത്ഥികൾ 3 ദിവസങ്ങളിലായി നടക്കുന്ന ഗണിത ശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേളയിൽ മാറ്റുരയ്ക്കും. രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ ശ്രദ്ധിക്കപ്പെട്ട ഹ്രസ്വചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. നിലമ്പൂരിലെ കലാകാരന്മാർ ഒരുക്കിയ A Knife in the Moonlight എന്ന ചിത്രമാണ് പ്രമേയം കൊണ്ടും അവതരണ മികവ് കൊണ്ടും മേളകളിൽ ശ്രദ്ധേയമായത്. ചിത്രത്തിന്റെ ട്രെയിലർ നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ റിലീസ് ചെയ്തു. നിലമ്പൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഉമ്മർ നെയ്വാതിൽക്കൽ ട്രെയിലർ റിലീസ് നിർവഹിച്ചു.
വർത്തമാനകാലത്ത് സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോക്സോ കേസുകളെ പശ്ചാത്തലമാക്കി അതിജീവിതയുടെ ജീവിത മുന്നേറ്റത്തിന്റെ കഥയാണ് ചിത്രം പങ്കുവയ്ക്കുന്നത്. യഥാർത്ഥ സംഭവങ്ങളുടെ ഭീതിയിൽ നിന്നുമാണ് ഇങ്ങനെയൊരു കഥയിലേക്ക് എത്തിച്ചേർന്നതെന്നും ചിത്രം കാണുന്ന ഓരോരുത്തർക്കും അതിക്രമങ്ങൾക്കെതിരെ ഒരു സന്ദേശം പകർന്നു നൽകുക എന്നതാണ് ലക്ഷ്യമെന്നും സംവിധായകൻ ഡോക്ടർ മനോജ് കോലോത്ത് പറഞ്ഞു.
ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ദിവസവും പത്രങ്ങളിൽ, മീഡിയാസ് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അച്ഛനോ അല്ലെങ്കിൽ തൊട്ടടുത്ത റിലേറ്റീവ്സോ ഒക്കെ തന്നെ അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികൾ, അതിൽ ആൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. യുനെസ്കോയുടെയൊക്കെ കണക്കനുസരിച്ച് ആൺകുട്ടികളും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക്, അത് കേരളത്തിൽ മാത്രമുള്ള സംഭവമല്ല, ലോകത്താകമാനം നടക്കുന്ന ഒരു സംഗതിയാണ്. അത് രാജ്യങ്ങളിൽ ചിലപ്പോൾ ചില രാജ്യങ്ങളൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാവുമെന്ന് മാത്രം.
ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ 22-ന് ഞായറാഴ്ച വൈകിട്ട് 4:30-ന് വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിൽ നടക്കും. 26-ന് ഞായറാഴ്ച യൂട്യൂബിൽ റിലീസ് ചെയ്യുന്നതിനോടൊപ്പം സർക്കാരിന്റെ OTT പ്ലാറ്റ്ഫോമായ സി സ്പേസിലും സിനിമയെത്തും. ഇതിനകം രാജ്യത്തിനകത്തും പുറത്തുമായി നടന്ന ചലച്ചിത്രമേളകളിൽ പുരസ്കാരങ്ങൾ നേടിയ ചിത്രത്തിന് 20ഓളം രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ ഒഫീഷ്യൽ സെലക്ഷനും ലഭിച്ചിട്ടുണ്ട്. പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിനി സർഗ, എടവണ്ണ സ്വദേശി സുദേവ് ഘോഷ് എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പൂക്കോട്ടുംപാടം സ്വദേശിയായ ദീപു ദാമോദറാണ് ഛായാഗ്രാഹകൻ. പ്രമോദ് ഭാസ്കർ സംഗീതം നിർവഹിച്ചു. നിലമ്പൂരിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ ഒരുങ്ങിയ ചിത്രം മേളകളിലെന്ന പോലെ ചലച്ചിത്ര ആസ്വാദകരിലും പ്രിയങ്കരമാകുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. അപ്പോൾ നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ജില്ലാ ഭരണകൂടം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചു. ജാഗ്രത പാലിക്കുവാൻ കലക്ടറുടെ നിർദ്ദേശം. നിലമ്പൂർ നഗരസഭയിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ തറക്കല്ലിടൽ തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ടുള്ള നാടകമെന്ന് UDF. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുവാൻ ആവശ്യമായ യാതൊരുവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടില്ലെന്നും UDF.
5 വർഷത്തിനിടയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്ത് അമരമ്പലം പഞ്ചായത്തിൽ വികസന മുന്നേറ്റ ജാഥ നടത്തി CPM. Amarambalam, Chulliyode മേഖലകളിൽ ജാഥ പര്യടനം നടത്തി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ് പ്രേക്ഷകരെ.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് ഷറഫിയ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം നീഡ്സ്, വണ്ടൂർ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.